Hello friends, it's me Ayana. Welcome to my channel. ഇന്ന് നമ്മളിതാ ഒരു കായബജിയുടെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. നമ്മൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു 5 കായ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇവിടെ തന്നെ ഉണ്ടായതാണ്. സേലപ്പൂവെന്നാണ് കേട്ടോ ഈ കായയുടെ പേര്. നമ്മൾ ഈ ടൈപ്പ് കായ, ഇങ്ങനത്തെ പൊന്തൻ കായകളാണ് കൂടുതലായിട്ടും എടുക്കാറ് ബജിക്ക്. അപ്പോൾ ഞാൻ എന്താ അതിന് വേണ്ടിയിട്ട് കായയുടെ തൊലിയൊക്കെ ഒന്ന് പീൽ ചെയ്ത് കളയാണ് കേട്ടോ. അപ്പോൾ അതിതാ ഇതുപോലെ ഇങ്ങനെ ഒരു സൈഡിൽ നിന്ന് വലിച്ചു കഴിഞ്ഞാൽ അങ്ങനെ പോന്നോളൂ കേട്ടോ. അപ്പോൾ അതെല്ലാം തന്നെ ഫുള്ളായിട്ട് റിമൂവ് ചെയ്യുക. എന്നിട്ട് നമ്മൾ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ എന്താ ഓരോ കായും അങ്ങനെ പീൽ ചെയ്തെടുക്കുകയാണ്. വെള്ളത്തിലിട്ട് വെച്ചില്ലെങ്കിൽ അതിങ്ങനെ കറ വരും, അതുകൊണ്ടാണ് വെള്ളത്തിലിട്ട് വയ്ക്കുന്നത്. പിന്നെ അതിൻ്റെ മാവ് നമുക്ക് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ 1.5 കപ്പോളം കടലമാവ്, ഒരു അര കപ്പോളം മൈദ, ഒരു അര കപ്പോളം റവ ഇത്ര എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണ്, 1.25 സ്പൂണ് മുളക് പൊടി, പിന്നെ ഒരു സ്പൂണോളം ഉപ്പ്, പിന്നെ ഇതാ ഇത്രത്തോളം സോഡാപ്പൊടി ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് സോഡാപ്പൊടി ഒട്ടും അധികം ആവരുത് കേട്ടോ. അധികമായി കഴിഞ്ഞാൽ പിന്നെ അതിനെ ഒരു ഇത് ശരിക്കും കുത്തു നിൽക്കും. അതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ വീഡിയോയിൽ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തിട്ട് മുട്ട ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്യാം കേട്ടോ. ഇതെൻ്റെ കൂടെ മോളും കൂടി ഉണ്ട് കേട്ടോ. അവളുടെ കുഞ്ഞി കൈയാണ് ഇങ്ങനെ ഇടയിൽ കാണുന്നത്. ഞാൻ എന്ത് ചെയ്യുമ്പോഴും പിന്നാലെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തതായി ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ ഒത്തിരി കൂടിപ്പോകും. അപ്പോൾ ഇതാ ഒരു കൺസിസ്റ്റൻസിയിലാക്കിയെടുക്കാം കേട്ടോ. നമ്മൾ ആ സ്പൂൺ എടുക്കുമ്പോൾ അതങ്ങനെ ഇരിക്കണം. ഇനി നമ്മൾ ഓരോ കായായിട്ടും വളരെ തിന്നായിട്ട് സ്ലൈസ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. വളരെ തിന്നായിട്ട് എടുക്കണം, അല്ലെങ്കിൽ നമ്മൾ ബജി ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഉള്ളു വേവത്തില്ല. അപ്പോൾ അതുകൊണ്ട് വളരെ തിന്നായിട്ട് സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതാ ഇനി ഒരു ചട്ടി വെച്ച് കൊടുക്കുകയാണ്. നമുക്കിത് ബജി വറുത്തെടുക്കാനായിട്ടൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായപ്പോൾ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണയൊക്കെ തിളച്ച് വന്നപ്പോൾ നമ്മുടെ കായ ഓരോന്നായിട്ടും ഇതുപോലെ മാവിൽ അങ്ങനെ നന്നായിട്ട് ഡിപ്പ് ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പോൾ അതാ എണ്ണയൊക്കെ നന്നായി ചൂടായി. അങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് ഞാൻ ദാ ഇവിടെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു സൈഡായപ്പോൾ ഞാൻ ദാ അത് ഓരോന്നും മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതും നന്നായിട്ട് കിടന്നാകട്ടെ. അപ്പോൾ അത് ഇതിങ്ങനെ ഒരു നന്നായിട്ട് ഈ ഒരു കളറിലായപ്പോൾ അതെല്ലാം കോരി മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഒട്ടും തന്നെ അങ്ങനെ എണ്ണയൊന്നും കുടിക്കില്ല കേട്ടോ അത്. അപ്പോൾ ഞാൻ എന്താ വീണ്ടും അടുത്ത ട്രിപ്പ് ഇട്ടിട്ടുണ്ട്. അതും ഇങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും അങ്ങനെ അവിടെ കിടന്നാവട്ടെ. അപ്പോൾ നമുക്ക് ആ സമയം കൊണ്ട് ഒരു നമുക്ക് കടയിലൊക്കെ ഇടുന്ന പോലത്തെ ഒരു ബജിക്കുള്ള ഒരു ചമ്മന്തിയും കൂടി ഉണ്ടാക്കാം കേട്ടോ. അതിന് വേണ്ടി ഞാൻ എന്താ ഒരു സവോളയാണ് എടുത്തിട്ടുള്ളത്. ഒരു സവോള തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ട് അത് നമ്മുടെ ഇതാ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ട് എല്ലാം ഒന്ന് ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ.
എന്നിട്ട് ഇതാ കുറച്ച് ഇത്രത്തോളം ഉപ്പ് മതിയാവും കേട്ടോ. ഉപ്പ് ഇട്ട് കൊടുക്കുക. മുളക് പൊടി മൂപ്പിക്കുന്നൊന്നുമില്ല, ഒരു അര സ്പൂണോളം മുളക് പൊടി വെറുതെ ഇട്ട് കൊടുക്കുക. കുറച്ച് വിനാഗിർ, ഒരു ഇത്തിരി വിനാഗിർ മതിയാവും. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മളിത് മിക്സിയുടെ ജാർ അരച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ ബജിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റിലാണ്, നമ്മൾ കടയിലൊക്കെ കിട്ടുന്ന പോലെ തന്നെ നല്ല ടേസ്റ്റി ബജിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇവിടെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവരൊക്കെ ഇതാ വളരെ ടേസ്റ്റിയോടുകൂടി തന്നെ എല്ലാം കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.